സൂത്രത്തിൽ ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്. അത്യാവശ്യം ചെറിയ വിലയും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് ഈ റാക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് എത്ര ആളുകൾക്ക് നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇനി അടുത്ത് നോക്കുന്നത്. നിങ്ങൾക്കിതിൽ കാണാം, ഇതിൽ 10 പോട്ട്സാണ് വെച്ചിട്ടുള്ളത്. മറുഭാഗത്തും 10 പോട്ട്സ് ഉണ്ട്. അപ്പോൾ 20 പോട്ടുണ്ട്. ഇതിൽ ഞാൻ 5 ബെർത്ത് ഉപയോഗിക്കുകയാണ്. 1, 2, 3, 4, 5 ഉപയോഗിക്കുകയാണ്. അതിന് മുകളിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെച്ചാൽ 5 ബെർത്തുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു ആൾക്ക്, ഒരു വീടിന് ഒരു ട്രേ അല്ലെങ്കിൽ ഒരു പോട്ട് എന്ന് വെച്ചാൽ ഇത് 20 പേർക്ക് കൊടുക്കാവുന്ന, 20 വീട്ടിലേക്ക് ഉപയോഗിക്കാവുന്ന പോട്ടുകളായി. അടുത്ത ദിവസം തിങ്കളാഴ്ച ഈ 20 പോട്ട് നിറയ്ക്കുന്നു. ചൊവ്വാഴ്ച വീണ്ടും 20 പോട്ട് നിറയ്ക്കുന്നു, വേറെ വെറൈറ്റി. മൂന്നാമത്തെ ദിവസം നേരത്തെ നമ്മൾ ഒരു വീടിന് വേണ്ടി ചെയ്ത പോലെ മൂന്നാമത്തെ വെറൈറ്റി നിറയ്ക്കുന്നു. നാലാമത്തെ ദിവസം 20 പോട്ട് വീണ്ടും നിറയ്ക്കുന്നു. അഞ്ചാമത്തെ ദിവസം വീണ്ടും വെറൈറ്റി നിറയ്ക്കുന്നു. ആറാമത്തെ ദിവസം തൊട്ട് നമ്മൾക്ക് ഈ സാധനം 20 വീട്ടുകാർക്ക് കൊടുക്കാൻ പറ്റുന്നു. അപ്പോൾ 20 വീട്ടുകാരെന്ന് വെച്ചാൽ കുറേ അധികം കസ്റ്റമേഴ്സ്. നമ്മളെ ഒരു വീട്ടുകാരെ സംബന്ധിച്ചൊരു നല്ലൊരു കസ്റ്റമറായി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഞാനൊരു സൂത്രം പറയുകയാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുണ്ടാകുന്നതിനൊപ്പം ഒരു 15 ഇതുപോലത്തെ ഒരു റാക്ക് പണിത് ഒരു 15 ട്രേ കൂടെ പണിയാൻ പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ നിറയ്ക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കുഞ്ഞ് ബിസിനസ്സാക്കിയിട്ട് ഇത് മാറ്റുകയും ചെയ്യാം.